Hi, welcome to CC Plus. ദാ SSLC exam അടുത്തിങ്ങ് വരികയാണ്. എല്ലാവരും എന്തായി റിവിഷൻ്റെ കാര്യമൊക്കെ എന്തായി? നമുക്ക് ഫിസിക്സിൽ ഒന്നാമത്തെ ചാപ്റ്റർ വേഗം ഒന്ന് റിവൈസ് ചെയ്താലോ? പെട്ടെന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങൾ എല്ലാം ഒന്ന് ഓടിച്ച് ഓടിച്ച് പഠിച്ചാലോ? റെഡിയാണോ? ഈ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ? എഫക്ട്സ് ആണ്. നമ്മുടെ വൈദ്യുതിയുടെ വ്യത്യസ്തമായ എഫക്ട്സ് ഉണ്ട്. ലൈറ്റിംഗ് എഫക്റ്റ് ഉണ്ട്, ഹീറ്റിംഗ് എഫക്ട്സ് ഉണ്ട്. അത് ഓരോന്നും ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ഇനി എനർജി ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഒരു ബൾബ് കത്തുന്ന സമയത്ത് എന്ത് എനർജി ചേഞ്ച് ഉണ്ടാവണേ? ഇലക്ട്രിക്കൽ എനർജി ലൈറ്റ് എനർജി ആയിട്ട് മാറുന്നു. അതേസമയം സ്റ്റോറേജ് സെല്ല് ചാർജ് ചെയ്യുന്ന സമയത്താണ്, അല്ലെങ്കിൽ വൈൽ ചാർജിങ് ആണെങ്കിൽ എന്ത് എനർജി ചേഞ്ച് ഉണ്ടാവണേ? പഠിച്ചു അല്ലേ? ഇലക്ട്രിക് എനർജി നമ്മൾ കെമിക്കൽ എനർജി ആയിട്ട് സ്റ്റോർ ചെയ്യും, അതൊക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ അങ്ങനെ എനർജി ചേഞ്ചസ് ആയിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ വരുന്ന പോർഷൻ എന്താണ്? Heating effects. Heating effects വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഹീറ്റിംഗ് എഫക്ട്സ്? ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയാണെന്ന് വിചാരിച്ചു. വൈദ്യുതി കറണ്ട് പ്രവഹിക്കുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് ചൂടുണ്ടാവുന്നുണ്ട്. കോയിൽ ഒന്ന് ചൂടാവും. ഈ ചൂടാവുന്നു അല്ലേ? ആ ചൂടാകുന്നത് എത്രത്തോളം ചൂടാകുമെന്ന് അറിയാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താ? H is equal to I square RT. H is equal to I square RT. എത്രത്തോളം കറണ്ട് ഫ്ലോ ചെയ്യുന്നോ അത്രത്തോളം അവിടെ ഹീറ്റ് ഉണ്ടാകുന്നുണ്ട്. എത്രത്തോളം റെസിസ്റ്റൻസ് ഇത് ഓഫർ ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഹീറ്റ് ഉണ്ടാവുന്നുണ്ട്. എത്രത്തോളം ടൈം ഫ്ലോ ചെയ്യുന്നുണ്ടോ അത്രത്തോളം അത് ഹീറ്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഹീറ്റിംഗ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യുതോർജ്ജം ഹീറ്റ് അല്ലെങ്കിൽ താപോർജ്ജമായിട്ട് മാറുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളോ അതെല്ലാം ഈ ഒരു സെഷനിൽ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ പറയണത് എന്താ? ജൂൾസ് ലോ ആണ്. ഇപ്പം മിസ് പറഞ്ഞ equation H is equal to I square RT is the mathematical relation of Joule's law. The heat generated H in a current carrying conductor is directly proportional to the product of the square of the current, പിന്നെയോ resistance of the conductor and the time of flow. H is equal to I square RT. H is equal to I square RT is the mathematical relation of Joule's law. ഇനി നമുക്കറിയാം V is equal to IR. V is equal to voltage is equal to current into resistance നമ്മൾ ഒമ്പതാം ക്ലാസ് മുതലേ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം വീണ്ടും നമുക്ക് വേറെ രണ്ട് ഇക്വേഷൻസും കൂടി കിട്ടും. H is equal to VIT അല്ലെങ്കിൽ H is equal to V square T divide by R. ഇങ്ങനെ മൂന്ന് ഇക്വേഷൻസ് ആണ് ഹീറ്റ് കണ്ടെത്താൻ നമുക്ക് ഓർത്തിരിക്കേണ്ട ഇക്വേഷൻസ്. ഹീറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് അപ്പം ഓർത്തിരിക്കുമല്ലോ. അപ്പോൾ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇക്വേഷനിൽ ഏത് ചൂസ് ചെയ്യണം? തന്നിരിക്കുന്ന ഫാക്ടേഴ്സിനനുസരിച്ച്. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് വോൾട്ടേജും ടൈമും റെസിസ്റ്റൻസും ആണ് തന്നിരിക്കുന്നെങ്കിലോ H is equal to V square T by R എന്ന് പറഞ്ഞ ഇക്വേഷൻ നമ്മൾ ചൂസ് ചെയ്യണം. ഇൻ കേസ് നമുക്ക് തന്നിരിക്കുന്നത് എന്താ? വോൾട്ടേജും കറണ്ടും ടൈമും ആണെങ്കിലോ H is equal VIT എന്ന് പറഞ്ഞ ഇക്വേഷൻ ചൂസ് ചെയ്യണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് മാത്രമല്ല, you just by heart the Joule's law by heart ചെയ്യുക, സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. ഹീറ്റിംഗ് എഫക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട ലോ ഏതാ? Joule's law. State it അല്ലേ? അതിൻ്റെ മാത്തമാറ്റിക്കൽ റിലേഷൻ എഴുതുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ റെസിസ്റ്റേഴ്സിനെ നമുക്ക് എന്താ രണ്ട് രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. സീരീസ് കണക്ഷനിലും ഇങ്ങനെയാ, സീരീസ് കണക്ഷനുണ്ട്, പാരലൽ കണക്ഷനുണ്ട്. സീരീസ് കണക്ഷൻസ് എന്താ? രണ്ട് റെസിസ്റ്റേഴ്സ് ഈ രീതിയിൽ അറേഞ്ച് ചെയ്താൽ അതിനെ സീരീസ് കണക്ഷൻ എന്ന് പറയും അല്ലേ? Series connection. അതേസമയം ഒരു റെസിസ്റ്റേഴ്സിൻ്റെ രണ്ട് എൻഡും പരസ്പരം ഈ രീതിയിലാണ് കണക്ട് ചെയ്യുന്നതെങ്കിലോ അതിനെയാണ് പാരലൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ, പാരലൽ കണക്ഷൻ. അപ്പോൾ ഈ സീരീസ് കണക്ഷനിലും പാരലൽ കണക്ഷനിലും എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഓർത്തിരിക്കുക. Effective resistance RS in series connection is equal to R1 plus R2, where R1 is the first resistance, resistance of the first one, R2 is the resistance of the second one. ഇതേപോലെ തന്നെ നമ്മളിവിടെ എടുത്തു R1 ഒന്നാമത്തെ റെസിസ്റ്റൻസിൻ്റെ റെസിസ്റ്ററായിട്ടും R2 രണ്ടാമത്തെ റെസിസ്റ്ററിൻ്റെ റെസിസ്റ്റൻസുമായിട്ട് എടുത്താൽ what is the equation for finding the effective resistance in a parallel connection? That is 1 by R is equal to 1 by R1 plus 1 by R2. 1 by R is equal to 1 by R. നമുക്ക് മനസ്സിലാക്കാൻ വേണമെങ്കിൽ P എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഇത് പാരലാണ് എന്ന് മനസ്സിലാവുന്ന രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യാം. ഇനി സീരീസ് കണക്ഷൻ അറേഞ്ച് ചെയ്യുന്ന സമയത്തും പാരലായിട്ട് അറേഞ്ച് ചെയ്യുന്ന സമയത്തും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ വരണം. പാരലായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഓരോന്നിലൂടെയുള്ള വോൾട്ടേജ് എന്തായിരിക്കും? സെയിം ആണ്. വോൾട്ടേജ് ഇവിടെ എന്താണ്? വി സെയിം ആണ്. ഓരോ റെസിസ്റ്റേഴ്സിനെ അക്രോസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന വോൾട്ടേജ് സെയിം ആണ്. പക്ഷേ കറണ്ട് എങ്ങനെയാണ്? ഡിഫറൻ്റ് ആണ്. കറണ്ട് കണ്ടുപിടിക്കുന്നത് എന്താ? I is equal to I1 plus I2 എന്ന ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് കറണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. Where I1 is the current through the first resistor, I2 is the current through the second resistor. ഇനി സീരീസ് കണക്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ ഓരോ റെസിസ്റ്ററിലൂടെയുള്ള കറണ്ട്, ആ കറണ്ട് അവിടെ എന്താണ്? സെയിം ആണ്. അവിടെ കറണ്ട് ആണ് സെയിം. ഓരോ റെസിസ്റ്ററിലൂടെയുള്ള കറണ്ട് എന്തായിരിക്കും? That is same. ഇനി ഓരോ റെസിസ്റ്ററിനെ അക്രോസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന വോൾട്ടേജ്, ഫസ്റ്റ് വണ്ണിനെ അക്രോസ് V1 voltage ആണ്, സെക്കൻഡ് റെസിസ്റ്ററിനെ അക്രോസ് V2 voltage ആണെങ്കിൽ അവിടെ വോൾട്ടേജ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്തായിരിക്കും? V is equal to V1 plus V2 ആണ്. V is equal to V1 plus V2. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കേണ്ട കാര്യമാണ് പാരലൽ കണക്ഷനെ സംബന്ധിച്ച്. അത് മാത്രമല്ല, when the resistors are connected in series, statement ആയിട്ട് പറഞ്ഞാലോ, the potential difference get divided, the current through each resistor will be same and the effective resistance increases because RS is equal to R1 plus R2. When the resistors are connected in parallel, parallel ആയിട്ട് കണക്ട് ചെയ്താൽ the voltage across each resistor will be same and the current through each resistor are different. And how it's different? എങ്ങനെ ഡിഫറെന്റ് ആവണേ? I is equal to I1 plus I2. And നമ്മൾ പറഞ്ഞു എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്താ? കൂടുകയാണോ കുറയാണോ? ഉറപ്പായിട്ടും കുറയും. Because എന്താ? 1 by RP is equal to 1 by R1 plus 1 by R2. പിന്നെ ഈ ഒരു സെഷനിൽ പിന്നെ സ്ഥിരം കാണുന്ന ഒരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 2 വോൾട്ട് 2 ഓമിൻ്റെ റെസിസ്റ്റേഴ്സ് പല രീതിയിൽ അറേഞ്ച് ചെയ്യാം.
അറേഞ്ച് ചെയ്ത് എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ ചോദിച്ചു എന്ന് വിചാരിച്ചു. ഇത് 2 ഓം ആണ്, ഇത് 2 ഓം ആണ്, ഇത് 2 ഓം ആണ്. ഈ 2 ഓം രണ്ട് 2 ഓം ഓംസ് എന്താ പാരലായിട്ട് അറേഞ്ച് ചെയ്താൽ എന്താ 1 by 2 plus 1 by 2, 1 by 2 plus 1 by 2, that is 2 by 2. അതിന്റെ റെസിപ്രോക്കൽ എടുത്താൽ 1 തന്നെ. ഇവിടെ എന്താ ഈ രണ്ടെണ്ണം കൂടി സീരീസ് ആണ്. അപ്പോൾ 2 പ്ലസ് 1 3 ഓം ആണ് എഫക്റ്റീവ് റെസിസ്റ്റൻസ്. ഇങ്ങനെ ഫിഗറിൽ നിന്ന് റെപ്രസെൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ തരും, 3 റെസിസ്റ്റേഴ്സ് നിങ്ങളുടെ കയ്യിലേക്ക് തന്നു, അത് പല രീതിയിൽ അറേഞ്ച് ചെയ്ത് അതിന്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് 3 ഓം ആണ്, അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്താ പറയുക 6 ഓം ആണ്, എങ്ങനെ അറേഞ്ച് ചെയ്യും എന്നൊക്കെ ചോദിച്ചാലും ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലായാൽ നമുക്ക് വീണ്ടും അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ എളുപ്പമാണ്. If all the resistors are with the same resistance, ഓർത്തിരിക്കാം എല്ലാ റെസിസ്റ്റേഴ്സിനും സെയിം റെസിസ്റ്റൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ അത് സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്താൽ അതിന്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്തായിരിക്കും? ആർ ഇൻറ്റു എൻ ആണ്. If N numbers of resistors അവിടെ ഉണ്ടെങ്കിൽ സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്താലുള്ള എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? R into N. If they are arranged in a parallel ആണെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താ? ആർ ബൈ എൻ ആണ്. ക്ലിയർ? ഒരു ഉദാഹരണത്തിന് എന്താ, നമ്മുടെ കയ്യിലൊരു നമ്പർ 6 നമ്പേഴ്സിന്റെ 2 ഓം റെസിസ്റ്റേഴ്സ് ഉണ്ട്. അത് സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്താൽ what is R S? Equation ഉണ്ട്, R S is equal to R into N. R into N. R എത്രയായിരുന്നു? റെസിസ്റ്റൻസ് ആണ് ആർ എന്ന് പറഞ്ഞാൽ. 2 നമ്പേഴ്സ് എത്രയാ? 6. That means 2 6 എത്രയാ? 12 ഓം ആയിരിക്കും ആൻസർ. ഏതൊരു പ്രോബ്ലം ചെയ്യുമ്പോഴും യൂണിറ്റ് എഴുതാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ SSLC Lakshya batch already start ചെയ്തു. ഏറ്റവും അവസാന നിമിഷത്തിൽ നമുക്ക് കുതിച്ചു കയറാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും അടിപൊളി ക്ലാസ്സസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും കട്ട് ഷോർട്ട് ചെയ്ത് ഫോക്കസ് എല്ലാ സബ്ജക്റ്റിനും A+ orient ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സസ് ആണ്. അപ്പം മറക്കണ്ട. ഫീച്ചേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, എക്സ്പേർട്ട് ട്യൂട്ടേഴ്സ് ഉണ്ട്, വീക്ക്ലി വർക്ക്ഷീറ്റ്സ് ഉണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്. അപ്പം ഓരോ എക്സാമിന് മുന്നേയും അതിന്റെ എല്ലാ ഫൈനൽ ടച്ചോട് കൂടി എങ്ങനെ ക്വസ്റ്റ്യൻ വരുന്ന നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മറക്കണ്ട, വേഗം തന്നെ ലക്ഷ്യ ബാച്ചിൽ ജോയിൻ ചെയ്യാം, A+ ഉറപ്പ് വരുത്തുക. ഓക്കെ, നിക്രോം. ഇനി നമ്മൾ ഹീറ്റിംഗ് എഫക്ട്സിൽ അടുത്ത് പറയേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നിക്രോം. എന്താണ് നിക്രോം? ഹീറ്റിംഗ് കോയിലൊക്കെ ജനറൽ ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് nichrome. Nichrome is an alloy. എന്തിന്റെ അലോയ് ആണ്? It's an alloy of nickel, chromium and iron. ഇതിന്റെ ഒരു അലോയ് ആണ് ഹീറ്റിംഗ് കോയിലായിട്ടുള്ള മെയിൻ കമ്പോണൻ്റ് ആണിത്. പിന്നെന്താ, മിക്കവാറും എന്തെല്ലാം അയൺ ബോക്സിൽ, കെറ്റിൽ, ഹീറ്ററിൽ, ഓണിലെല്ലാം ഇതുണ്ട്. ഇതിന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ എന്താ, it's high റെസിസ്റ്റിവിറ്റിയാണ്, വളരെ ഹൈ റെസിസ്റ്റിവിറ്റി ഉണ്ട്, ഹൈ മെൽറ്റിംഗ് പോയിന്റ് ഉണ്ട്, and ability to remain in red hot condition for long time. Nichrome tungsten പഠിക്കുമ്പം ഓർത്തിരിക്കുക, രണ്ടിനും ആദ്യത്തെ രണ്ട് പ്രോപ്പർട്ടീസ് സെയിമാണ്, high resistivity, high melting point. നിക്രോമിനുള്ള അടുത്ത പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താ, നല്ല ചുട്ട് പഴുത്ത് റെഡ് ഹോട്ട് കണ്ടീഷൻ ആയിട്ടിരിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ടങ്സ്റ്റൺ ആ ചുട്ട് പഴുത്തല്ല നിൽക്കേണ്ടത്, അതെന്താ, വൈറ്റ് ലൈറ്റ് എമിറ്റ് ചെയ്യുന്നു എന്നതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. ടങ്സ്റ്റണിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ, അത് നല്ല ഡക്റ്റിലിറ്റി ഉണ്ട്, വലിച്ചു നീട്ടാനുള്ള കഴിവുണ്ട്. അപ്പോൾ പഠിക്കുമ്പം നിക്രോമിന്റെ പ്രോപ്പർട്ടിയും ടങ്സ്റ്റന്റെ പ്രോപ്പർട്ടിയും ഒന്നിച്ച് പഠിക്കണം. ഓക്കെ, എന്താണ് ഷോർട്ട് സർക്യൂട്ട്? എന്താണ് ഓവർലോഡിങ്? എന്താ short circuit? Two wires from the main come into contact without the presence of an insulation. Insulation ഇല്ലാതെ രണ്ട് വയേഴ്സ് കോൺടാക്ട് വരുന്നതിനെയാണ് എന്താ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത്. Overload, the total power of all the appliances connected to it is more than what the circuit can withstand. ഒരു സർക്യൂട്ടിൽ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ അപ്ലയൻസസ് കണക്ട് ചെയ്യുന്ന സിറ്റുവേഷനാണ് ഓവർലോഡിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് രണ്ടും വളരെ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനാണ്. ഷോർട്ട് സർക്യൂട്ടിങ് ഓവർലോഡിങ് കൊണ്ട് എന്താണ് ഡേഞ്ചർ, ഒത്തിരി ഡേഞ്ചറാണ്, ഒരുപാട് പല അപകടങ്ങളും സംഭവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിനെയൊക്കെ നമുക്കൊന്ന് ഒരു രീതിയിലൊരു കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡിവൈസ് ഉണ്ട്. ഏതാണെന്നറിയോ? Safety fuse. Overloading കൊണ്ടും ഷോർട്ട് സർക്യൂട്ട് കൊണ്ടും എക്സസ് കറണ്ട് ഫ്ലോ ചെയ്യാൻ ചാൻസ് ഉണ്ട് ഒരു സർക്യൂട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ എക്സസ് കറണ്ട് ഫ്ലോ ചെയ്താൽ ആ സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്യാൻ സേഫ്റ്റി ഫ്യൂസ് സഹായിക്കും. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ഒരു നോട്ടാണ് amperage. The ratio between the power and the voltage is called amperage. ഇതെല്ലാം സ്ഥിരം 1 മാർക്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. Safety fuse. It protect the electrical circuit from excess current due to the short circuit and overloading. അതെങ്ങനെ വർക്ക് ചെയ്യുന്നു? ആ fuse wire is alloy of tin and lead with very low melting point. In case excess current, ഈ ഓവർലോഡിങ് ഷോർട്ട് സർക്യൂട്ട് സമയത്ത് എക്സസ് കറണ്ട് ഫ്ലോ ചെയ്യാം. എക്സസ് കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ എന്താ? കറണ്ട് കൂടിക്കഴിഞ്ഞാൽ, ഐ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഹീറ്റ് കൂടും. ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ എന്താ? സർക്യൂട്ടിൻ്റെ ചൂടാവും അല്ലേ. സിൻസ് the നമ്മുടെ ടിന്നിൻ്റെ ലെഡിൻ്റെ അലോയി ആയിട്ടുള്ള നമ്മുടെ ഫ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെരി ലോ മെൽറ്റിംഗ് പോയിന്റ് ആയതുകൊണ്ട് ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്യൂസ് മെൽറ്റായി സർക്യൂട്ട് ബ്രേക്കായി നമ്മുടെ സർക്യൂട്ടിനെ എല്ലാം കുറച്ച് ഹെൽപ്പ് സേഫായിട്ട് നിർത്താനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പോൾ സേഫ്റ്റി ഫ്യൂസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, ബൈ ഹാർട്ട് ചെയ്തിരിക്കണം. സ്ഥിരം ചോദിക്കുന്ന ഒരു പോർഷൻ കൂടിയാണിത്. How does a safety fuse work? When there is an overloading or a short circuit in the circuit, when electric current is increased according to the Joule's law, more heat will be produced, the fuse will melt and the circuit break ചെയ്യുന്നു. അപ്പം സ്ഥിരം ചോദ്യമാണ്, ഓർത്തിരിക്കുക, പഠിക്കുക. ഇനി ഇലക്ട്രിക് പവർ. ഇലക്ട്രിക് പവർ നമ്മൾ ഹീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് പവർ പഠിക്കാൻ എളുപ്പമാണ്. ഹീറ്റിൻ്റെ മൂന്ന് ഇക്വേഷൻസ് പറഞ്ഞു. ഹീറ്റിൻ്റെ ഇക്വേഷൻ എന്താ? H is equal to I square R T, H is equal to V I T, H is equal to V square T by R അല്ലേ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ടിയുടെ ഇക്വേഷൻ കഴിഞ്ഞാൽ നമുക്ക് പവറിൻ്റെ ഇക്വേഷനായി. എന്തുകൊണ്ട് പവർ? പവർ എന്ന് പറഞ്ഞാൽ ഹീറ്റ് എനർജി ബൈ ടൈം ആണ്. അപ്പോൾ പവറിൻ്റെ മൂന്ന് ഇക്വേഷൻസ് എഴുതി നോക്കിക്കേ. ഹീറ്റിന് ടൈം കഴിഞ്ഞാൽ എന്താ? I square R എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉണ്ട്. പിന്നെന്താ രണ്ടാമത്തെ ഇക്വേഷൻ എന്താ? ടിയുടെ ഇക്വേഷൻ. സെക്കൻഡ് ഇക്വേഷനിൽ ടി കഴിഞ്ഞാൽ വി ഐ ഉണ്ട്. Third equation V is equal to V square T കഴിഞ്ഞാൽ വി സ്ക്വയർ ബൈ ആർ. അപ്പം മൂന്ന് ഇക്വേഷൻസും നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ എന്താണ്? The amount of energy consumed by an electrical appliance in unit time is called electric power. The unit of power is what?
വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേട്ടോ. ആൻഡ് ഇൻകാൻഡസെന്റ് ലാമ്പിലേക്ക് പോവാണ്. ലൈറ്റിംഗ് എഫക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇൻകാൻഡസെന്റ് ലാമ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇൻകാൻഡസെന്റ് ലാമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഒരു എന്താണ് ഗ്ലാസിന്റെ ചട്ടക്കൂടിനകത്താണ് ഇൻകാൻഡസെന്റ് ലാമ്പ് അല്ലേ. ഇൻകാൻഡസെന്റ് ലാമ്പിൽ എന്താ മെയിനായിട്ടൊരു കമ്പോണന്റ് എന്നത് that is filament. Filament is made up of tungsten. ടങ്സ്റ്റന്റെ property എന്ന് പറഞ്ഞാൽ ഹൈ റെസിസ്റ്റിവിറ്റി ആണ്, ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്, ഹൈ ഡക്റ്റിലിറ്റി ഉണ്ട്, നന്നായിട്ട് വലിച്ചു നീട്ടാനുള്ള കഴിവുണ്ട്. പിന്നെ എന്താ, ability to emit white light, വെളുത്ത പ്രകാശം എമിറ്റ് ചെയ്യാൻ ടങ്സ്റ്റണിന് കഴിവുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ടങ്സ്റ്റണും നിക്രോമും പെട്ടെന്ന് എന്താ പറയുക ഒന്നിച്ച് തന്നെ കമ്പയർ ചെയ്ത് തന്നെ പഠിക്കണം. പിന്നെ ഇതിനകത്ത് എന്താണ് നമ്മൾ ഇതിനകത്ത് എയർ ഇവാക്വേറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻകാൻഡസെന്റ് ലാമ്പിനകത്ത് എയർ ഇവാക്വേറ്റ് ചെയ്തേക്കണത് എന്തിനാ? ഓക്സിഡേഷൻ കുറയ്ക്കാനായിട്ടും നൈട്രജൻ ഫില്ല് ചെയ്തിട്ടുണ്ട്, നൈട്രജൻ പോലുള്ള ഇനേർട്ട് ഗ്യാസ് ഫില്ല് ചെയ്തിട്ടുണ്ട് വേപ്പറൈസേഷൻ കുറയ്ക്കാനായിട്ടും. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്താൽ മതി. പിന്നെ ഇൻകാൻഡസെന്റ് ലാമ്പിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ amount of energy ഹീറ്റിൻ്റെ ഫോമിൽ വളരെ രീതിയിൽ ഇലക്ട്രിക്കൽ എനർജി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, റേഡിയേറ്റ് ചെയ്ത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഫോം ഓഫ് എനർജി അല്ലെങ്കിൽ അടുത്ത ബെറ്റർ ഒരു ലൈറ്റ് ഇതിലേക്ക് നമ്മൾ പിന്നീട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അടുത്തതായിട്ട് നമുക്ക് പറയാം. Produces light when the tungsten filament is heated. Tungsten has high resistivity, high melting point and ability to emit white light in hot condition, white hot condition. Nitrogen is used in the bulb to increase the lifetime. Disadvantage എന്താണ്? എനർജി ലോസ് ആണ്. നെക്സ്റ്റ് എന്താണ്? ഡിസ്ചാർജ് ലാമ്പുകൾ. ഡിസ്ചാർജ് ലാമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻകാൻഡസെന്റ് ലാമ്പിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്താണ്? വലിയ രീതിയിൽ എനർജി ഹീറ്റ് എനർജി ആയിട്ട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഹീറ്റ് എനർജി നഷ്ടപ്പെട്ടു പോകാതെ കുറച്ചും കൂടി അതിൻ്റെ നെക്സ്റ്റ് ബെറ്റർ ഓപ്ഷനായിട്ട് നമ്മൾ വന്നത് എന്താണ്? ഡിസ്ചാർജ് ലാമ്പുകളാണ്. ഡിസ്ചാർജ് ലാമ്പുകൾ പണ്ടത്തെ ട്യൂബ് ലൈറ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? LED ആണ്, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡാണ്. അതിന് മുന്നേ വരെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡിസ്ചാർജ് ലാമ്പുകളായിരുന്നു. These have gas filled glass tube filled with two electrodes at the two ends. When the high voltage is applied, the gas get excited, and during the process the energy stored in them will radiated as light. Sodium vapor lamp, fluorescent lamp, CFL, arc lamp, etc. are some example for the discharge lamp. അപ്പോൾ എങ്ങനെയാ വർക്ക്? അതും 2 മാർക്കിന് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിന് പക്ഷേ ഒരു ഡ്രോബാക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ മിക്കതും എന്താണ് എക്കോ ഫ്രണ്ട്ലി അല്ല. അതിനകത്ത് മെർക്കുറി വേപ്പേഴ്സ് ഉണ്ട്. അപ്പം മെർക്കുറി വേപ്പേഴ്സ് നമ്മുടെ സർഫസിൽ അല്ലെങ്കിൽ സറൗണ്ടിങ്ങിൽ അല്ലെങ്കിൽ എർത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് നെക്സ്റ്റ് അടുത്ത ലെവൽ അല്ലെങ്കിൽ അടുത്ത ബെസ്റ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തേക്കണ ലാമ്പിലേക്ക് പോയത്, that is LED. Advantages എന്ന് പറഞ്ഞാൽ എന്താ? മോർ ലൈഫ് സ്പാൻ ആയിരുന്നു, ലൈഫ് ടൈം ഉണ്ടായിരുന്നു നമ്മുടെ ഡിസ്ചാർജ് ലാമ്പുകൾക്ക്. ലോ എനർജി യൂസേജ് ആണ്. പക്ഷേ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ? ഹാംഫുൾ ടു എൻവയോൺമെൻറ്റ് ആണ്.
LED, light emitting diode. ഇന്ന് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് ലാമ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്താ? LED എന്ന് പറയും. അത് ഏറ്റവും ബെസ്റ്റ് കാരണം എന്താണ്? വളരെ കുറഞ്ഞ എനർജി യൂസ് ചെയ്ത് വലിയ രീതിയിൽ ലൈറ്റ് കിട്ടുന്നുണ്ട്, ഹാംഫുള്ളേ അല്ല. നമുക്ക് ഓരോ പാർട്സായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നമുക്കതിനെന്താണ് ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമുണ്ട് അല്ലേ? ബേസ് യൂണിറ്റായിട്ട് ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. എന്താണ് ബേസ് യൂണിറ്റ്, എന്താണ് ഹീറ്റ് സിങ്ക്, എന്താണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കുക. ഇത് നിങ്ങളൊത്തിരി ക്വസ്റ്റ്യൻ ആയിട്ട് കണ്ടിട്ടില്ല, ഒരു തവണ വന്നിട്ടുള്ളൂ, എന്നാലും ഒന്ന് ജസ്റ്റ് വായിച്ചിരിക്കണം. LED എന്തിനാണ് ഡിഫ്യൂസ് കപ്പ് യൂസ് ചെയ്യുന്നത്, എന്താണ് ഒരു ഫിഗറോട് കൂടി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കുക. ഇത്രയാണ് ചാപ്റ്റർ ഒന്നിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി കാണാം. ബൈ.